എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് താനൂര് രണ്ട് പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങിപ്പോയി, മുംബൈ വരെ എത്തി. ഈ കുട്ടികൾക്കോ ഇവരുടെ തലമുറയ്ക്കോ കാര്യത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. ഇന്നത്തെ കുട്ടികൾ അവനവൻ്റെ കുടുംബത്ത് പോലും പല വീടുകളിലും സേഫല്ല. സഹോദരനെ ആക്രമിക്കുന്നു, പിതാവ്, പിതാവിൻ്റെ സഹോദരന്മാർ, അയൽവാസി, ചേച്ചിയുടെ ഭർത്താവ്, ഇങ്ങനെ സ്ത്രീ എന്ന് പറയുന്നൊരു വസ്തു അവനവൻ്റെ കുടുംബത്ത് പോലും സേഫല്ലാത്ത ഈ സമയത്ത് രണ്ട് കിളുന്ത് പെൺകുട്ടികൾ നാടും വീടും ഒക്കെ വിട്ടെറിഞ്ഞ് ദൂരെ സ്ഥലത്തേക്ക്, കണ്ണെത്താ ദൂരം, ഭാഷ പോലും അറിയില്ല, എന്ത് കണ്ടിട്ട്. ഇന്നത്തെ കാലത്ത് എത്ര കരുത്തുള്ള ഒരു സ്ത്രീയെ പോലും വെറും പതിനാല് വയസ്സൊരാൺകുട്ടി പിടിച്ചാൽ മതി, അവിടെ നിന്ന് പോകും. നമ്മൾ അവനെ എതിരിടണമെങ്കിൽ അവൻ്റെ വയറിനിട്ടോ അടിവയറിനിട്ടോ ഒക്കെ നല്ല കൈപ്രയോഗമോ മുളക് പൊടി വാരി എറിയോ ചവിട്ടോ തൊഴിക്കുകയോ ഒക്കെ ചെയ്താൽ പോലുമാണ് ഒരു പതിനാല് വയസ്സുള്ള ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന് ഒരു സ്ത്രീ രക്ഷപ്പെടുകയുള്ളൂ. ആലോചിച്ചു നോക്കൂ, രണ്ട് പെൺകുട്ടികൾ അവർ സുരക്ഷിതരായിട്ട് മാതാപിതാക്കളുടെ അടുത്ത് എത്തുവോളം ഒരു വേട്ടമൃഗവും അവരെ ആക്രമിച്ചില്ല എന്നുള്ളത് ആ ഒരു കാര്യത്തിന് ദൈവത്തിന് നൂറ് നന്ദി പറയണം. മനുഷ്യക്കടത്തുകൾ, അവയവക്കടത്ത്, സെക്സ് റാ റാക്കറ്റ്, ഇതൊക്കെ ഇങ്ങനെ വല വിരിച്ചിട്ട്, ലഹരി മാഫിയ അത് വേറെ, ഇവരൊക്കെ ഇങ്ങനെ വല വിരിച്ചിട്ട് ഇരകളെ ഇങ്ങനെ നോക്കിയിരിക്കുക. അത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, അവർക്ക് ആരായാലും പ്രശ്നമില്ല. അവയവമൊക്കെ എന്ത് വിലയുണ്ടെന്നറിയുമെന്ന് തോന്നിയവാസികൾ. ഇന്ന് അവരെ കേരള പോലീസ് അടക്കം മീഡിയകളൊക്കെ കറക്റ്റ് സമയത്ത് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ചെയ്തിരുന്നത് കൊണ്ടാണ് ഇന്ന് ആ മാതാപിതാക്കൾക്ക് ആ കുട്ടികളെ കിട്ടിയത്. വണ്ടിയിൽ കയറ്റിയിട്ട് ഡോറടച്ച് അവരുടേതായ സ്ഥലത്ത് കൊണ്ടിട്ട് റൂമിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് തള്ളിയിട്ട് ആ ഡോർ അങ്ങോട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാലേ അയ്യോ അയ്യോ അച്ഛ അമ്മ അള്ള എന്നൊന്നും പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യമില്ല, ആരും ഉണ്ടാവില്ല കേൾക്കാനായിട്ട്. ദൈവം തമ്പുരാൻ പോലും കണ്ണടയ്ക്കും. കാരണം ജന്മം നൽകിയ അച്ഛനെയും അമ്മയെയും ധിക്കരിച്ചിട്ട് നാടും വീടും വിട്ടു പോന്നതാണ്.
അല്ലാതെയൊക്കെ എങ്ങനെയെങ്കിലും തട്ടിക്കൊണ്ട് പോയതൊക്കെ ആണെങ്കിലുണ്ടല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ആപത്ത് വരുന്ന സമയത്തൊക്കെ. എന്നാൽ പോലും ഇന്നത്തെ കാലത്ത് എന്തോരം കുട്ടികളാണെന്നറിയാവോ ഈ ജോലിക്കാന്ന് പറഞ്ഞു നേഴ്സിങ്ങിനാന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്നൊക്കെ പോയിട്ട് യാത്ര അയച്ചിട്ടൊക്കെ പറഞ്ഞു വിടും. മാസാമാസം ഒരു നിശ്ചിത തുകയും വരും, വാട്സപ്പിൽ ഓരോ മെസ്സേജും വരും വീട്ടിലേക്ക്. റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിക്കില്ല, പുറത്തിറങ്ങാൻ സമയത്ത് ഭക്ഷണം പോലും കിട്ടില്ല. അങ്ങനത്തെ കാലം ഇത്. കരുത്തുറ്റ ആണുങ്ങളെ ഈ ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ടേ ഈ പിള്ളേരെ കൊണ്ടുവന്ന് റൂമിലേക്ക് തള്ളിയിട്ട് ഡോർ ലോക്ക് ചെയ്താൽ പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് നാൾ കണ്ടതാ, രണ്ട് ചെറിയ പൈക്കിടാങ്ങൾ, ഒരു ഏഴും പത്തൊക്കെ വയസ്സുണ്ടാവും. ഒരുത്തൻ തലക്കെട്ട് അടിക്കുക കുഞ്ഞുങ്ങളെ. ആ കുഞ്ഞുങ്ങളെ എവിടുന്ന് പിടിച്ചോണ്ട് പോയതാണെന്നറിയില്ല. നല്ല അടി തലക്കെട്ട്. ഒരു ആണൊരുത്തൻ്റെ കൈ വെച്ച് കുഞ്ഞ് നമ്മുടെ തലക്കെട്ട് തന്നെ അടിച്ച എന്തൊരു വേദനയായിരിക്കും. അപ്പൊ ഒരു കുഞ്ഞിൻ്റെ തലക്കെട്ട് അടിക്കുന്ന അവസ്ഥയുണ്ടല്ലോ. ആ കുട്ടികളെന്തോ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ നമുക്കറിയില്ല. ഇങ്ങനെ പോകുന്ന കുട്ടികളൊന്ന് വിചാരിക്കുക, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കരുത്തുറ്റ കാര്യങ്ങളിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുറം ലോകം കാണില്ല, ജീവനോടെ തന്നെ ഉണ്ടാവില്ല. കൊന്നു കുഴിച്ചു മൂടും വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും റൂമിൻ്റെ ഉള്ളിൽ തള്ളും. ഡ്രസ്സോ ഭക്ഷണമോ ഒന്നും കിട്ടില്ല. പിന്നെ മര്യാദയ്ക്ക് അവനവൻ്റെ നാട്ടിൽ അവനവൻ്റെ നാട്ടിലെ ശുദ്ധവായു വിശ്വസിച്ച് അപ്പൻ്റെ അമ്മയുടെയും കൂടെ അന്തി ഉറങ്ങി ജീവിക്കുക, അവരെ അനുസരിച്ച് ജീവിക്കുക. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരൻസും മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണത്. വളരെ കുറച്ച് വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഇന്ന് ഈ അക്രമകാരികളുടെ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് മക്കളെ കൊന്നാലും വേണ്ടില്ല തിന്നാലും വേണ്ടില്ല എനിക്ക് എൻ്റെ സുഖം എന്ന് പറഞ്ഞ് ജീവിക്കുന്നവർ വിരലിലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇന്ന് മക്കൾക്ക് വേണ്ടിയിട്ടാണ് കിടന്ന് പെടാ പാടുപെടുന്നത്. എന്തുകൊണ്ട് മക്കളത് മനസ്സിലാക്കുന്നില്ല? കുഞ്ഞുങ്ങളെ, നിങ്ങൾ അപ്പൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്നും വഴുതിപ്പോയ നിങ്ങളുടെ ജീവിതം അവിടെ കഴിഞ്ഞു. തള്ളക്കോഴിയെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ അടിയിൽ ഇങ്ങനെ ഒതുക്കി പിടിക്കും. എപ്പോ? പരുന്ത് റാഞ്ചാൻ വരുന്ന സമയത്ത് തള്ളക്കോഴി മനസ്സിലാക്കും എവിടെയോ പതിയിരിക്കുന്നുണ്ട് കഴുകൻ്റെ കണ്ണുകളിൽ. എന്നാലും കുറുമ്പ് പിടിച്ച രണ്ടോ മൂന്നെണ്ണം തള്ളക്കോഴിയുടെ പുറത്തിങ്ങനെ പമ്മി കയറി അവിടെ ഇരിക്കും. പരമാവധി കുടഞ്ഞു നോക്കും താഴെ വീഴ്ച ചിറകിൻ്റെ ഉള്ളിലാക്കാൻ. ഇതെന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ടാവും, കൊക്കൊ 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 എന്ന്. എന്ത് മക്കളോട് താഴെ ഇറങ്ങാനായിരിക്കും പറയുന്നത്. ആപത്തുണ്ട് കുഞ്ഞെ, നീ താഴെ ഇറങ്ങുന്നാവും പറയുന്നത്. അനുസരിക്കില്ല. എന്താ ഉണ്ടാവുക? പരുന്ത് വന്ന് റാഞ്ചെടുത്ത് കൊണ്ടുപോകും.
അതുപോലെ നമുക്ക് ചുറ്റും, നമ്മുടെ വീടിന് ചുറ്റും കഴുകൻ്റെ കണ്ണുകൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, ഒരു കൗമാരപ്രായം, ചിലപ്പോൾ അതുമല്ല പ്രായമായാലും ഒക്കെ ആരെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ട് പോകും. മറ്റുള്ളവരുടെ ആ ആ കാന്തവലയത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്ത് കടന്നാൽ കഴിഞ്ഞു കഥ. എന്നെ കേൾക്കുന്ന കുട്ടികളായിക്കോട്ടെ മാതാപിതാക്കളായിക്കോട്ടെ, ഇത് പറഞ്ഞ് മനസ്സിലാക്കി സ്വയം ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ ലോകം ഞാൻ എന്നും പറയുന്നു വളരെ മനോഹരം. എത്ര സുന്ദരമാണെന്നറിയോ നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളം. ഇവിടെ ജീവിക്കാൻ നല്ല മനസ്സുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിക്കുക. നമ്മുടെ കാണപ്പെട്ട ദൈവമാണ് അച്ഛനും അമ്മയും. അവരെ ധിക്കരിച്ച് അല്ലെങ്കിൽ പോയിട്ട് അവരുടെ പരാതി ആ ഫോണിൽ കൂടി മോളെന്താ പറഞ്ഞേ, വീട്ടിലേക്ക് വന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും അടിക്കും. ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അന്നിങ്ങനെ ഒളിച്ചോടി പോയതൊന്നും ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും കുറുമ്പ് കാണിച്ചപ്പോൾ ചിലപ്പോൾ അടിക്കും. എനിക്കുണ്ട് രണ്ട് മക്കൾ, ഇപ്പോഴും കൊടുക്കണ്ടാവുന്ന ഞാൻ കൊടുക്കും. കുറുമ്പൊക്കെ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ധിക്കാരം പറയണമെന്ന് കണ്ടു കഴിഞ്ഞാണല്ലോ, ചുണ്ടിനിട്ടാണെങ്കിൽ ചുണ്ടിനിട്ട് കൊടുക്കും. നമ്മൾ നല്ല വശങ്ങളെ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. നശിക്കാൻ ഏതെങ്കിലും അച്ഛനും അമ്മമാരും സമ്മതിക്കുമോ സ്വന്തം മക്കൾ നശിക്കാൻ വേണ്ടിയിട്ട്? പറഞ്ഞു പറഞ്ഞ് എനിക്ക് ബി പി കൂടുക. എന്തായിരിക്കും ആ സ്ഥിതി? ആ കുട്ടികളെ ഏതെങ്കിലും അവന്മാർ ട്രെയിനിൽ വെച്ചിട്ടോ എവിടെയെങ്കിലും വെച്ചിട്ട് ഈ കുട്ടികളെ ഫോക്കസ് ചെയ്ത് പുറകെ നടന്നിട്ട് മാറ്റിയാൽ എവിടെ ചെന്നിട്ട് കണ്ടുപിടിക്കും? ചാക്കിൽ കെട്ടി പൊതിഞ്ഞ് ചിലപ്പോൾ വല്ല ഓടയിലോ വല്ല പുഴയിലോ ഒക്കെ ആയിരിക്കും അവസാനം. ഇതൊന്നും കൂടാതെ ആ അച്ഛനമ്മമാരുടെ അവരുടെ ഒരു പുണ്യം കൊണ്ട് ഒരു കേടുപാടും തട്ടാതെ മക്കൾ അവരവരുടെ വീടുകളിൽ എത്തിയിട്ടുണ്ട്. മറ്റു കുട്ടികൾക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണ് സേഫ്. അത്രത്തോളം ഒരു കരുതൽ, നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളോടൊരു കരുതൽ ഈ ലോകത്ത് വേറെ ഒരാൾക്കുമില്ല. മിന്നുന്നതല്ല, അല്ല, കണ്ണല്ലാത്തതെല്ലാം പൊന്നാക്കി തരാം, ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞ് വിളിക്കും പല ചേട്ടന്മാരും. പോകരുത് കേട്ടോ മക്കളെ, വീട്ടിൽ നിന്ന് അച്ഛനമ്മമാരെ ധിക്കരിച്ച് ഒരു വഴിക്കും പോകരുത്. മയക്കുമരുന്നുകൾക്കിടയിലൊന്നും നിങ്ങൾ ചെന്ന് പെടരുത്. ഈ കുട്ടികളുടെ കാര്യമല്ല ഞാൻ പറയണത്, പൊതുവെ എല്ലാ മക്കളും. നമുക്ക് നല്ലൊരു കേരളത്തെ പടുത്തുയർത്താം. ഇപ്പം ഭയങ്കര പ്രശ്നങ്ങളല്ലേ നമ്മുടെ നാട്ടിൽ. അതൊക്കെ ഒരു മാറ്റം വരുത്താൻ നമുക്ക് എല്ലാവരും, നിങ്ങൾ ചെറുപ്പക്കാരായ കൗമാരപ്രായക്കാരായ നിങ്ങളിൽ കൂടി വേണം നമ്മുടെ നാളെ ഒരു കേരളം മനോഹരമാക്കി തീർക്കാൻ. അങ്ങനെ ഒരു കേരളത്തെ നമുക്ക് സ്വപ്നം കാണാം.
അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.